ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും സ്വന്തമായിട്ടൊരു കോൺടാക്ട് നമ്പർ ഉണ്ട്, ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാം, സംസാരിക്കാം. അങ്ങനെ റിലേഷൻഷിപ്പ് എപ്പോഴും കീപ്പ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി എല്ലാവരുടെയും മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസിറ്റീവ് വൈബ് ആ മനുഷ്യന്റെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണല്ലോ. അത്തരത്തിലുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരുവാനായിട്ട് എല്ലാവർക്കും സാധിക്കും. So always be positive and be strong എന്നാണ് എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്. പിന്നെ അതോടൊപ്പം എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ തലമുറ സോഷ്യൽ മീഡിയാസ്, മൊബൈൽസ് ഒക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്നതായിട്ടുള്ളൊരു പരാതി ഒത്തിരി പേര് പാരൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ആവശ്യത്തിന്റെ അതിന്റെ പോസിറ്റീവ് സൈഡ് അറിഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് അത് യൂസ് ചെയ്യുകയും മാറ്റി വെച്ചിട്ട് കുറച്ച് സമയം വായിക്കാനും കൂടി വേണ്ടി നമ്മൾ ചിലവഴിക്കണം. കാരണം വായനയാണ് ഒരു മനുഷ്യനെ ചിന്തിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം. എൻ്റെ ഫാദർ പണ്ട് പറയുമായിരുന്നു, 1000 വാക്ക് നിനക്കറിയാമെങ്കിൽ നീ ഒരു 10 വാക്ക് സംസാരിക്കും.